ഹായ് ഫ്രണ്ട്സ്, ANGAMALY RUCHIKALിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞങ്ങൾ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത് ഞങ്ങളുടെ വളപ്പിലെ വിശേഷങ്ങളുണ്ട്, കിളികളുടെ കേൾക്കാത്ത ശബ്ദങ്ങളുണ്ട്, വീട്ടിലെ പാചകങ്ങളുണ്ട്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ താഴെ കാണുന്ന ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്ത് ഓൾ എന്ന ഓപ്ഷനും കൂടി ടച്ച് ചെയ്താൽ ഞങ്ങളിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് അപ്പപ്പോൾ ലഭിക്കുന്നതായിരിക്കും. പോകാം വീഡിയോയിലേക്ക്. വിശന്നപ്പോൾ പേരയ്ക്ക പറിച്ച് തിന്നുന്നതാണ്. വാവലാണ് കൂടുതലും, കിളികളും അണ്ണാനും എല്ലാവരും ആണ് കൊണ്ടുപോയി കൂടുതലും തിന്നുന്നത്. അപ്പം ഞാൻ വെറുതെ ഒന്ന് നോക്കി ചെന്നു, കിട്ടി. ഞങ്ങൾ ഷീറ്റ് പോയ്ക്കാനായിട്ട് പറക്കിയെടുക്കുകയാണ്. ഇനി പാചകത്തിലേക്ക് കടക്കാം. ഇന്ന് നെയ്ച്ചോറും ചിക്കൻ കറിയും ഉണ്ടാക്കാമെന്ന് കരുതി. അപ്പോൾ സാധനങ്ങളൊക്കെ എടുത്തു വെച്ചു. അരി ഞാൻ കഴുകി വാരി വെള്ളത്തിലിട്ടേക്കാണ്. അരി കുതിർത്തിയിട്ടാണ് ഞാൻ ചെയ്യുന്നത്. പലപ്പോഴും പലതരത്തിലാണ്, ഇന്നിപ്പോൾ അങ്ങനെയാണ് ചെയ്യുന്നത്. അപ്പോൾ ചിക്കനിൽ മഞ്ഞപ്പൊടി, മുളക് പൊടി, ഉപ്പ് ഇതെല്ലാം കൂട്ടി തിരുമ്മി വെച്ചിട്ട് കുറേ സമയമായിട്ടോ. ഇനിയിപ്പോൾ അത് വറക്കാനായിട്ട് ഞാൻ പാത്രം അടപ്പത്ത് വെച്ചിട്ടുണ്ട്. വറക്കാൻ പാണ്. പ്രകാശം കുറവുണ്ടോ എന്നൊരു സംശയമുണ്ടല്ലോ. അതവിടെ കിടക്കട്ടെ. ഇനി ഞാൻ അരി അലക്കി വെക്കട്ടെ. ചിക്കൻ എല്ലാനും ഏതാണ്ട് വറുത്ത് തീരാറായി. ഇനി ഇതിനകത്തേക്ക് സവാള ഇട്ട് വഴറ്റുകയാണ്. അതായത് നെയ്ച്ചോറിനും ഈ കറിക്കും കൂടിയുള്ളത്. രണ്ടിനും കൂടിയുള്ള സവാളയാണിത്.
കറിക്ക് ചേർക്കാനുള്ള സവാള ഞാൻ മാറ്റുകയാണ്. ഇനി പകുതി ഇതിനകത്ത് മാറ്റിയിട്ട് പകുതി ഒന്ന് മൊരിച്ചു കോരണം നെയ്ച്ചോറിലേക്ക്. അപ്പോൾ അത് മാറ്റുകയാണ് ഞാൻ. അതിനകത്തേക്ക് ഞാൻ ഒരൽപ്പം നെയ്യ് കൂടി ഒഴിച്ച് പൊരിച്ചെടുക്കണം. ഇത് ഏകദേശം മൊരിഞ്ഞ മാതിരി ആവാറായിട്ടുണ്ട്. ഇനി ഇത് കോരി എടുത്തിട്ട് നമുക്ക് ഒരു പരന്ന പാത്രത്തിൽ നിരത്തി വെക്കാം. അല്ലെങ്കിൽ ഇത് കുഴഞ്ഞു കുഴഞ്ഞിരിക്കും. നിരത്തി വെക്കണത്. ചെറിയ തീയിലിടാന്ന് കരുതി തിരിച്ചത് അത് ഓഫിലായിപ്പോയി. ഇനിയിപ്പോൾ ഇത് മതി. ഇപ്പം മൊരിഞ്ഞിട്ടുണ്ട്. ഞാൻ ചൂടിൽ മതി, കരിച്ച് കളയണ്ടല്ലോ. നല്ല ചൂടായിരുന്നു. അതിലേക്ക് മുൻപ് കോരി വെച്ച സവാള ഇടാണ്. അത് കോരി മാറ്റിയിട്ട് സവാള പകുതി വഴന്ന സവാള ഇട്ടു. പിന്നെ ഇഞ്ചി, പച്ചമുളക്, ഒരു തക്കാളിയുണ്ട്, വെളുത്തുള്ളിയുണ്ട്. ഇനി ഒന്ന് വഴറ്റിയെടുക്കാം. കറിവേപ്പില ഇടണ്ട്. ഒരിത്തിരി പെരുംജീരകവും ഇടണ്ട്. ഇതൊന്ന് മൂത്ത് വന്നു കഴിഞ്ഞ് കഴിയുമ്പോൾ ഇതിൽ കുറച്ചെടുത്ത് ഗ്രേവിക്ക് കൊഴുപ്പുണ്ടാവാനായിട്ട് അരയ്ക്കുന്നുണ്ട് കേട്ടോ. മല്ലിപ്പൊടി മുളക് പൊടി ഇടുകയാണ്. പാകമായിട്ടുണ്ട്. അരയ്ക്കാനുള്ളത് മാറ്റട്ടെ. ഗ്രേവിക്ക് വേണ്ടിയിട്ട് ആണ് പച്ചമുളക് ഇട്ടിട്ട് ചുമക്കുന്നു മൂത്തപ്പൻ. അപ്പം ഇത്രയും ഞാൻ മാറ്റിയിട്ടുണ്ട് അരയ്ക്കാൻ വേണ്ടിയിട്ട്. ബാക്കിയുള്ളതിലേക്ക് ഒരിത്തിരി വെള്ളം ചേർക്കട്ടെ. ചിക്കൻ അതിലേക്ക് ഇടുകയാണ്.
ചെറിയ തീയിലിട്ടിട്ട് അത് അരച്ചു കൊണ്ടുവരാം. ചിക്കൻ കറി മറ്റൊരടപ്പത്തേക്ക് ഞാൻ മാറ്റിയിട്ട് ഇതിനകത്ത് വെള്ളം വെച്ചിരിക്കുകയാണ്. ഇത് വേറൊരടപ്പത്തായിരുന്നു. അപ്പോൾ ആ അടപ്പത്ത് അധികം ചൂടുണ്ടായില്ല. അപ്പോൾ ഇത് അങ്ങോട്ട് ചിക്കൻ കറി അങ്ങോട്ട് മാറ്റിയിട്ട് ഞാൻ വെള്ളം ഇങ്ങോട്ട് മാറ്റിയേക്കാണ്. ഇനി ഇതിനകത്തേക്ക് ഞാൻ അരി കഴുകി വാരി വെച്ചേക്കണം. അരി ഇടാൻ പാണ്. അരി ഇടുന്നതിന് മുന്നേ ഗ്രാമ്പൂ, ഏലക്ക, പെരുംജീരകം, കറിവേപ്പിലയാണ് കേട്ടോ അത്. ബിരിയാണി കൈത ഇട്ട് കൊടുക്കാം. അരി വെള്ളം തിളച്ചിട്ടുണ്ട്. ഇനി അരി ഇടാൻ പാണ്. അരി ഇട്ടു. തിളച്ച് വന്നു കഴിഞ്ഞിട്ട് ഇത്തിരി ഉപ്പിട്ടാൽ മതി, ഇപ്പം ഇടണമെന്നില്ല. ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഇതിനകത്തേക്ക് ഒരു ചെറുനാരങ്ങയുടെ പകുതിയുടെ കുറച്ച് ഞാൻ പിഴിഞ്ഞൊഴിക്കുന്നുണ്ട്. ഒരു കിള്ളു മഞ്ഞൾപ്പൊടി ഇടുന്നുണ്ട്. ഒരു ക്രീം കളറായി വരാനുള്ള ഒരു അല്പം മാത്രമാണ്. അരി തിളച്ചിട്ടുണ്ട്. ബിരിയാണി കൈതയുടെ ഒരില അതിനകത്ത് ഞാൻ മുറിച്ച് വെച്ചതാണ്. അപ്പം ഞാനിത് എടുത്ത് മാറ്റി വെച്ചായിരുന്നത് അരച്ചെടുത്തു. അത് അതിനകത്തേക്ക് ചേർക്കുകയാണ്. അപ്പോൾ അരപ്പിട്ടു. ജാറ് കഴുകി ഇത്തിരി വെള്ളം, ഇത് ചൂടുവെള്ളം ഉണ്ടോ? അത് ചൂടുവെള്ളം എന്ന് വെച്ചാൽ ഞാനിപ്പോൾ ബിരിയാണിയുടെ തിളച്ചിട്ടല്ലേ ഉള്ളൂ. ആ വെള്ളമാണ് ഇപ്പം ഞാൻ ഇതിനകത്ത് കലക്കി ഒഴിക്കണേ കേട്ടോ. അത് കുഴപ്പമൊന്നുമില്ല. ഇനി നമുക്കൊന്നൊന്ന് ഇളക്കി യോജിപ്പിച്ച് ഉപ്പുണ്ടോ നോക്കിയിട്ട് ഉപ്പ് പാകത്തിന് ചേർക്കാം. ചിക്കൻ റോസ്റ്റ് പാകമായി. ഞാൻ ഇത്തിരി മസാല പൊടി ചേർക്കുകയാണ്. ഇനി ഒന്ന് ഇളക്കി യോജിപ്പിച്ച് തീ ഓഫ് ചെയ്യാം. ഇനി നമ്മുടെ അരി അടപ്പുറത്ത് ഇട്ടങ്ങളിലേക്ക് വരാം. ഞാൻ ഉപ്പിടുകയാണ്. ചോറ് കോരാറായി. ചോറിനൊരു വളവ് കണ്ടോ, അതാണ് പാകം.
ചോറ് സെറ്റ് ചെയ്യാണ്. അപ്പോൾ അത് ഇപ്പം ഞാൻ ചെയ്തിരിക്കുന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അടിയിൽ ഇത്തിരി നെയ്യ് ഒഴിച്ചിട്ടുണ്ട്. ഇത് നല്ലോണം ചൂട് പിടിപ്പിച്ച ഒരു പാത്രം ആയിരുന്നു. എന്നിട്ട് ഏറ്റവും ചെറിയ തീ വരുന്ന അടുപ്പിലേക്ക് മാറ്റിയേക്കുകയാണ്. അപ്പോൾ ഈ പാത്രത്തിന് അധികം പിന്നെ ഒരുപാട് ചൂടിലേക്ക് വരില്ല. അപ്പോൾ അടിയിൽ ഇത്തിരി നെയ്യ് ഒഴിച്ചിട്ട് അതിൻ്റെ മേലെ ചോറ് നിരത്തിയിട്ട് ഇത്തിരി സവാള പൊരിച്ചത് ഇട്ടിട്ടുണ്ട്. ഇനി ഞാൻ ചോറിടാൻ പോണ്. അപ്പം ചോറ് ഞങ്ങൾക്ക് പിന്നെ ഇനി ഇത്രയും ചോറായുള്ളത്. ഇനി നെയ്യ് ഒഴിക്കാൻ പോവുകയാണ്. ഒരുപാടൊന്നും ഒഴിക്കുന്നില്ല. ഞാൻ 2 സ്പൂണ് വെള്ളം പറയാട്ടോ, മതി. ഇത് നല്ലോണം ആവി മുകളിലേക്ക് പൊന്തി വന്നു കഴിഞ്ഞ് കഴിയുമ്പോൾ ഇത് തീ ഓഫ് ചെയ്യാം. പിന്നെ ഞാനിത് ഇടയ്ക്ക് ചോറിട്ടപ്പോൾ ഇത് ഇത്രയും വെള്ളം തളിച്ച് കൊടുത്തിട്ടുണ്ട്. ഒരു പക്ഷേ എങ്ങാനും അടിയിൽ തീ കൂടിയാലോ എന്ന്, തീ കൂടാൻ സാധ്യതയില്ല, എന്നാലും ഞാൻ അത്രയും വെള്ളം തളിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് നല്ല ആവി വന്നു കഴിയുമ്പോൾ നമുക്ക് തീ ഓഫ് ചെയ്യാം. അടച്ചു വെക്കുകയാണ്. നെയ്ച്ചോറ് ശരിക്ക് ആവി വന്നു കണ്ടോ. ഇനി നമുക്ക് തീ ഓഫ് ചെയ്യാം. അടിക്കൊന്നും പിടിച്ചിട്ടില്ല, നല്ല പാകമാണ്. ഇനി ആ ചൂടിൽ അവിടെ ഇരുന്നാൽ മതി. തീ ഓഫ് ചെയ്യാം. സലാഡ് ഉണ്ടാക്കാനായിട്ട് അങ്കിള് സവാള, പച്ചമുളക് എല്ലാം അരിഞ്ഞെടുക്കുകയാണ്. തൈരിലാണ് കേട്ടോ ഞങ്ങൾ ഉണ്ടാക്കുന്നത്. നെയ്ച്ചോറിനൊക്കെ ഏറ്റവും നല്ലത് അതാണല്ലോ. തുടങ്ങിയതില്ല, കുറച്ച് തുണികളെ മടക്കി വെക്കാണ്ട് കഴുകിയിട്ടത്. അപ്പൊ ഒരു സീരിയല് മാത്രം ഞങ്ങൾ കാണും. അപ്പൊ അത് തുടങ്ങിന്ന് വന്ന് ഞാൻ പറഞ്ഞതാ. സാലഡ് ഉണ്ടാക്കുക, ബിരിയാണി കഴിക്കാൻ വേണ്ടിയിട്ട്.
ചിക്കൻ കറി ഇളക്കി നോക്കി കഴിഞ്ഞപ്പോൾ അല്പം ഗ്രേവി കുറവ് കണ്ടു. പിന്നെ പുളിരസം ഇത്തിരി, തക്കാളിയൊന്നും തക്കാളി ചേർത്തായിരുന്നു, എന്നാലും പുളിരസം ഇത്തിരി കുറവ് പോലെ തോന്നി. അപ്പോൾ അങ്കിളുടെ പേർക്ക് സാലഡ് ഉണ്ടാക്കി കഴിഞ്ഞ് കഴിയുമ്പോൾ അതിന് ബാലൻസ് വന്ന തൈര് അതിനകത്തേക്ക് ഒഴിച്ച് ഇളക്കുന്നതാണത്. എന്നാൽ പെട്ടെന്നൊരു തോന്നലങ്ങളില് നമുക്ക് ബിരിയാണി ഉണ്ടാക്കാം. ചിക്കൻ ഇരിപ്പുണ്ട്. അപ്പോൾ ബിരിയാണി ഉണ്ടാക്കാന്ന് പറഞ്ഞപ്പോ അരിയും ഇരിപ്പുണ്ടായിരുന്നു. അപ്പോ പിന്നെ ബിരിയാണി ഞങ്ങൾ ഉണ്ടാക്കി. ഈ ബിരിയാണി
സലാഡ് ഉണ്ടാക്കി.
നല്ല മണമൊക്കെ ഉണ്ടല്ലോ. നാരങ്ങാച്ചാറ് മതി. എവിടെയത്? ഞാൻ ഇവിടെ കൊണ്ടുവച്ചു. ഞങ്ങള് ഫുഡ് കഴിക്കണം. നെയ്ച്ചോറും ചിക്കൻ റോസ്റ്റും.
നല്ല.
നല്ല ബിരിയാണിയാണ്.
ഇതുവരെ ഇത് കണ്ടുകൊണ്ടിരുന്ന എല്ലാവർക്കും നന്ദി. ഇനിയും ഒരു വീഡിയോയുമായി ഞങ്ങൾ നിങ്ങളുടെ മുമ്പിൽ വരുന്നത് വരേക്കും ബായ്.